പ്രിയപ്പെട്ടവരെ, ഞാൻ തൃപ്പൂണിത്തുറ വികാരി ഫാദർ ജോഷി വേഴപ്പറമ്പിൽ. കഴിഞ്ഞ ദിവസം ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി തൃപ്പൂണിത്തുറ പള്ളിയിലുണ്ടായ ചില സംഭവ വികാസങ്ങളെക്കുറിച്ച് ഒത്തിരിയേറെ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിക്കുന്ന പശ്ചാത്തലത്തിൽ കുറേയേറെ പേർ എന്നെ വിളിച്ചിട്ട് ഇവിടെ നടന്ന സംഭവങ്ങൾ എന്താണെന്ന് അന്വേഷിക്കുകയും അതിൻ്റെ സത്യാവസ്ഥ അറിയുന്ന രീതിയിൽ അച്ഛനൊരു വോയിസ് ഇടുകയും ചെയ്യണമെന്നാവശ്യപ്പെട്ടതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ വോയിസ് ഇടുക. കഴിഞ്ഞ പ്രാവശ്യം ചേർന്ന പാരിഷ് കൗൺസിൽ യോഗം പാരിഷ് കൗൺസിൽ ടേം അവസാനിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ ഒരു പിക്നിക്ക് പോകുവാൻ തീരുമാനിക്കുകയും അത് ഏപ്രിൽ മാസം ഇരുപത്തിയൊന്നാം തീയതി തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് പോകുവാൻ തീരുമാനിച്ച് അതിനുവേണ്ട ക്രമീകരണങ്ങൾ എല്ലാം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇരുപത്തിയൊന്നാം തീയതി രാവിലെ മുതൽ കൗൺസിലുള്ള അമ്മച്ചിമാരൊത്ത് ചേർന്ന് ഭക്ഷണം പാകം ചെയ്ത് എല്ലാം തയ്യാറാക്കുകയും രണ്ട് മണിക്ക് യാത്ര ആരംഭിക്കുകയും ചെയ്യുമെന്നറിയിച്ചതിൻ്റെ വെളിച്ചത്തിൽ ഒന്നരയോടുകൂടെ വാഹനവും പോകുവാനുള്ള എല്ലാവരും പള്ളിയിലെത്തി. അപ്പോഴാണ് മാർപ്പാപ്പയുടെ മരണ വാർത്ത അറിയുക. ഞങ്ങൾക്കാകെ വിഷമമായി, ആശയക്കുഴപ്പമായി. പല സംസാരങ്ങളുടെ ഒടുവിൽ ഞങ്ങളെടുത്ത തീരുമാനം മാർപ്പാപ്പയുടെ സംസ്കാര ശുശ്രൂഷയെല്ലാം മൂന്നാലഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഉണ്ടാവുകയുള്ളൂ. നമ്മളെല്ലാം അറേഞ്ച് ചെയ്യുകയും വാഹനം വരികയും ഒക്കെ ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് യാത്ര തുടരാം എന്നുള്ള തീരുമാനത്തിലാണ് എത്തിയത്. അതനുസരിച്ച് രണ്ട് മണിക്ക് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. വാഹനത്തിൽ കയറിയ ഉടനെ ഞങ്ങൾ മാർപ്പാപ്പയ്ക്ക് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയും മരിച്ചവാസികളുടെ പ്രാർത്ഥനകൾ ചെല്ലുകയും ചെയ്തതിന് ശേഷമാണ് ഞങ്ങളുടെ യാത്ര പുറപ്പെട്ടത്, തുടർന്നത്. ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് വൈകുന്നേരത്തോടെ എത്തി. ഞങ്ങളവിടെ ചെന്നപ്പോഴേ ഞങ്ങൾ അറിഞ്ഞു, ഇവിടെ ഇടവകയിൽ സിനഡ് കുർബാനയുടെ ആളുകൾ എന്ന പേരിൽ കൂടുന്ന സംഘം ഞങ്ങളുടെ യാത്രയെ വിമർശിക്കുകയും അതിനെതിരായുള്ള ദുഷ്പ്രചരണങ്ങൾ നടത്തുകയും ചെയ്യുന്നതായി. പിറ്റേന്ന് ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ട് ഇവിടെ തിരിച്ചെത്താൻ സമയമായപ്പോൾ ഏകദേശം അഞ്ച് മണിയോടുകൂടെ ഞങ്ങളിവിടെ നിന്ന് വീണ്ടും അറിയിച്ചു, ഈ ഗ്രൂപ്പ് ഒരു വീട്ടിലൊത്തുകൂടുകയും കൂടിയിട്ടുണ്ടെന്നും ഞങ്ങളെ കാര്യമായി സ്വീകരിക്കണമെന്നും വലിയ സ്വീകരണം നൽകണമെന്നൊക്കെയുള്ള ചർച്ചകൾ വാട്സപ്പിലൂടെയൊക്കെ പ്രചരിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള വാർത്ത ഞങ്ങൾ അറിഞ്ഞു. അതിന് പ്രകാരം ഞാൻ വാഹനത്തിൽ വെച്ച് തന്നെ ഉണ്ടായിരുന്ന എല്ലാവരോടും പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ പ്രതികരിക്കരുത്, എന്തുണ്ടായാലും ഞാൻ അഭിമുഖീകരിച്ചു കൊള്ളാം, ഞാൻ ഉത്തരം പറഞ്ഞു കൊള്ളാം, നിങ്ങളൊരു റിയാക്ഷൻ ഉണ്ടാവരുത് എന്ന് അവരെയൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാണ് പള്ളിയിലോട്ട് വന്നത്. ഇവിടെ ആറേ മുക്കാലിന് ഞങ്ങളെത്തി. ഇവിടെ യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. രണ്ട് മൂന്ന് പേർ പരിചയമില്ലാത്തവർ അവിടെ മുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ സാധനങ്ങളെല്ലാം ഇറങ്ങി കുറേ പേര് പോയി. ഞാൻ മുറിയിലോട്ട് പോന്നു. കൊച്ചച്ഛനോട് പറഞ്ഞു, അച്ഛാ നമുക്ക് ഏഴര മണിക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കാം, ഞങ്ങൾ കുർബാന ചൊല്ലിയില്ലായിരുന്നു, പ്രൈവറ്റായിട്ട് ചെല്ലാമെന്ന് പറഞ്ഞു. ഞാൻ മുറിയിലോട്ട് പോകുന്ന കുളിച്ച് തയ്യാറായ ഏഴേ കാലോടുകൂടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഗ്രില്ല് പൂട്ടിയിരിക്കുന്നതായി കണ്ടു. അതിൻ്റെ മുമ്പിൽ പത്ത് പന്ത്രണ്ട് പേരടങ്ങുന്ന സംഘം നിൽക്കുന്നു. ഞാൻ കാര്യം അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അച്ഛനോട് സംസാരിക്കണമെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അച്ഛൻ വാതിൽ തുറക്ക്, ഞങ്ങൾക്കകത്ത് വന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. എൻ്റെ താക്കോൽ ഉപയോഗിച്ച് ഞാൻ ഗ്രില്ല് തുറക്കുകയും അവർ അകത്ത് വരാന്തയിലോട്ട് കടന്നു വന്ന് അവിടെ നിന്ന് സംസാരിക്കുകയും ചെയ്തു. ഒരാൾ എന്നോട് യാത്രയെപ്പറ്റി ചോദിച്ചു. മാർപ്പാപ്പ മരിച്ചു കിടക്കുന്ന സാഹചര്യത്തിൽ ഇപ്രകാരം യാത്ര പോകുന്നത് ശരിയാണോ അച്ഛാ എന്നന്വേഷിച്ചു. ഞാൻ പറഞ്ഞു, വിഷമമുണ്ട്, എങ്കിലും ഇത് മുൻകൂട്ടി നിശ്ചയിക്കുകയും എല്ലാ ക്രമീകരണങ്ങളൊക്കെ ചെയ്തതിന് വെളിച്ചത്തിൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കേണ്ടി വരികയും പോവുകയും ചെയ്തു. അതാണ് സംഭവിച്ചത്. മാത്രമല്ല, മാർപ്പാപ്പയ്ക്ക് വേണ്ടി വാഹനത്തിൽ ഞങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയും മരിച്ചുശാസ്ത്രികളുടെ പ്രാർത്ഥന ചൊല്ലുകയും ഒക്കെ ചെയ്താണ് ഞങ്ങളുടെ യാത്ര തുടർന്നതെന്നും അറിയിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അച്ഛൻ്റെ അപ്പൻ മരിച്ചു കിടന്നാൽ അച്ഛൻ പോകുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാഹചര്യമനുസരിച്ചാണ് ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും നടത്തുന്നതും എന്ന് പറഞ്ഞു. കൂടാ ആ സമയത്ത് ഒരാൾ വീഡിയോ പിടിക്കുന്നത് കണ്ട് കൊച്ചച്ഛൻ പറഞ്ഞു, ഞങ്ങളുടെ അനുവാദം കൂടാതെ വീഡിയോ പിടിക്കരുതെന്ന്. അദ്ദേഹം അത് തുടർന്നപ്പോൾ ഞാനത് തടഞ്ഞു, എൻ്റെ കൈ തട്ടി മാറ്റി. ടൂറിന് പോയിരുന്ന പാരിഷ് കൗൺസിൽ അംഗങ്ങൾ താഴെ ഇരുന്ന് ഇതെല്ലാം സി സി ടി വിയിലൂടെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കൈ തട്ടി മാറ്റി എന്നെ തള്ളുന്നത് കണ്ടപ്പോൾ അവർ താഴെ ഇരുന്ന് ഓടി മുകളിലോട്ട് കയറി വരികയും അവിടെ ഉന്തും തള്ളും ഒക്കെ നടക്കുന്നു. ഞാനതിനിടയിൽ നിന്ന് രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ പീറ്റർ കോയിക്കര പുറകിൽ നിന്ന് ആളുകൾ തട്ടി മാറ്റി ഓടി വന്ന് എൻ്റെ മുഖത്തടിച്ചു. ഞാനും പീറ്ററും തമ്മിൽ ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടാവുകയോ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. എല്ലാ ദിവസവും വൈകിട്ട് ആരാധന ചാപ്പലിൽ പീറ്റർ പ്രാർത്ഥിക്കുകയും ഞാനുണ്ടാവുകയും ഞങ്ങൾ അടച്ചു പോരുമ്പോൾ ആദ്യകാലങ്ങളിൽ സൗഹൃദം പങ്കിടുകയും ഇപ്പോൾ ചിരിച്ചു കാണിച്ച് പിരിയുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അപ്രതീക്ഷിതമായി പീറ്റർ എന്താണ് എന്നെ അടിച്ചതെന്ന് എനിക്കറിയില്ല. ഒരുങ്ങി വന്ന് എന്നെ അടിച്ചതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിനുശേഷം ഉന്തും തള്ളും നടന്നു. ഒരാൾ പോലീസിനെ അറിയിച്ചു. പോലീസ് വന്നു, എല്ലാവരെയും താഴേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ അന്തരീക്ഷം ശാന്തമാക്കി. ഇതിനിടയിൽ പല തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചരണങ്ങൾ വോയിസിലൂടെയും വീഡിയോയിലൂടെയും യൂട്യൂബിലും വാട്സപ്പിലൂടെയൊക്കെ പ്രചരിക്കുന്നുണ്ട്. അതിലൊന്നാമത്തേത് അച്ഛനും സിസ്റ്റേഴ്സും ആളുകളും കൂടിയാണ് പിക്നിക്ക് പോയതെന്നുള്ളതാണത്. ഞങ്ങളുടെ പാരിഷ് കൗൺസിൽ ആകപ്പെടെ ഒരു സിസ്റ്ററാണുള്ളത്. ആ സിസ്റ്റർ ഈ യാത്രയിലുണ്ടായിരുന്നില്ല, ഒന്നുമില്ല. രണ്ടാമത്, പണ്ടെങ്ങോ വേദപാഠ അധ്യാപകർക്കായി പോയ ടൂറിൻ്റെ ഫോട്ടോസ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ടൂർ അങ്ങനെയാണെന്നും വാഗമണ്ണാണെന്നും ആർത്ത് ഉല്ലസിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അതും അസത്യമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളുടെ സത്യാവസ്ഥ ആർക്കും അന്വേഷിക്കാവുന്നതും വിലയിരുത്താവുന്നതുമാണ്. ഇതെല്ലാം മനസ്സിലാക്കി വിലയിരുത്തിന് ശേഷം സത്യങ്ങളെ ഉൾക്കൊള്ളണമെന്നും വിശ്വസിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി. ഞാൻ ജോഷി വേഴപ്പറമ്പിൽ അച്ഛൻ, തൃപ്പൂണിത്തുറ പള്ളി വികാരി.